ഹായ് ഫ്രണ്ട്സ്, Queen's Vlogsൽ എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് തട്ടുകടയിൽ ഉണ്ടാക്കുന്ന കാടമുട്ട റോസ്റ്റ് ഉണ്ടാക്കിയാലോ? അപ്പോൾ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ നമുക്ക് kadamutta റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അടുപ്പത്ത് ചീനച്ചട്ടി വെച്ച് ചട്ടി ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. കടുകിട്ട് കൊടുത്തു. ഇതിലേക്ക് കുറച്ച് പെരുംജീരകം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉള്ളിയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തു. ഉള്ളി വാടുന്നതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളി ചെറുതായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ചേർക്കാം. ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീർ, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല. ഇനി നന്നായി യോജിപ്പിച്ച് കൊടുക്കാം. ഒരു സെക്കൻഡ് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഞാനിവിടെ മുട്ടയുടെ തോടൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുട്ടകൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തട്ടുകട സ്റ്റൈൽ കാടമുട്ട റോസ്റ്റ് റെഡിയായി. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് മല്ലിയിലയും കൂടി ചേർക്കുക. എൻ്റെ ഈ recipe നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു വീഡിയോയും വീണ്ടും കാണാം. ബൈ.